ബഹുമാന്യ MM Akbar അവർ, സുബൈർ പീഡിയക്കൽ അവർ. ഞാൻ തിരുവനന്തപുരം ജില്ലക്കാരൻ. ഏകദേശം വർഷങ്ങൾക്ക് മുമ്പ് MM അക്ബറെ സെനറ്റ് ഹാളിൽ വെച്ച് കാണുവാനും സംസാരിക്കുവാനും ഇടയായി. ഇന്ന് ഒരു യാത്ര മധ്യേ ഇവിടെ വെച്ച് നിങ്ങളെ കാണുവാൻ ഇങ്ങനെ ഒരു സംവാദത്തിൽ കൂടുവാനിടയായതിൽ സന്തോഷിക്കുന്നു. പ്രിയ സഹോദരൻ ചോദിച്ച ചോദ്യം 2 മിനിറ്റ് കൊണ്ട് മാത്രം എങ്കിൽ തന്നെയും അതിന് ശരിയായ ആശയം പറയുവാൻ ഏകദേശം 1 മണിക്കൂർ എടുത്താൽ ഞാൻ ഖേദിക്കുന്നു. അടുത്ത് എൻ്റെ ചോദ്യം, 2 ഇസ്ലാം സഹോദരന്മാർ ഒരുമിച്ച് എന്തുകൊണ്ട് മതം സ്നേഹ സംവാദം? ഈ സംവാദത്തിൽ പല പുസ്തകങ്ങളെയും കുറിച്ച് സംസാരിച്ചു എങ്കിൽ തന്നെയും ഇവിടെ ബൈബിൾ എന്ന ഒരു പുസ്തകം കാലഹരണപ്പെട്ടു, പലരും അതിനെ മാറ്റി എഴുതി. ആ യഥാർത്ഥ പുസ്തകം എവിടെ കിട്ടും?
ബഹുമാന്യനായ സുഹൃത്തിന്റെ ചോദ്യം, ബൈബിൾ തിരുത്തപ്പെട്ടു എന്നിവിടെ സൂചിപ്പിച്ചു, എന്നാൽ യഥാർത്ഥ പുസ്തകം എവിടെയാണെന്നാണ്. അദ്ദേഹം നേരത്തെ ചോദ്യത്തിന് മറുപടി പറഞ്ഞതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വിമർശനം ഞാൻ അതേപോലെ ഉൾക്കൊള്ളുന്നു. തീർച്ചയായും ഒറ്റ മിനിറ്റ് കൊണ്ട് മറുപടി പറയാൻ കഴിയുന്ന ചില ചോദ്യങ്ങളുണ്ടാകും. അതേപോലെ ഒരുപാട് സമയമെടുത്ത് ഉത്തരം പറയേണ്ട ചോദ്യങ്ങളുണ്ടാകും. മരണാനന്തര ജീവിതം എന്നത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായതുകൊണ്ട് ആ വിഷയം വിശദീകരിച്ച് തന്നെ മറുപടി പറയണം എന്ന് വിചാരിച്ചതുകൊണ്ടാണ് വിശദീകരിച്ചത്. ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ കഴിയുന്ന ചോദ്യങ്ങൾ. ഇപ്പോ എൻ്റെ സുഹൃത്ത് പറഞ്ഞ ചോദ്യത്തിന് ഞാൻ എങ്ങനെയാണ് ഉത്തരം പറയേണ്ടത്? ഒന്നുകിൽ എവിടെ കുന്നംകുളത്തുള്ള ഇന്ന പ്രസ്സിൽ അത് കിട്ടും എന്ന് എനിക്ക് പറയാൻ കഴിയണം, അപ്പോൾ ഒറ്റ വാക്കിലായി. അതല്ലെങ്കിൽ എവിടെയും കിട്ടൂല എന്ന് പറയാൻ പറ്റണം, അപ്പോൾ ഒറ്റ വാക്കിലായി. അപ്പൊ എന്തുകൊണ്ട് കിട്ടില്ല എന്ന് പറയേണ്ടത് എൻ്റെ ബാധ്യതയായി. ആ ബാധ്യത നിർവഹിക്കുമ്പോൾ ഒരല്പം നീണ്ടുപോയാൽ അത് ചോദ്യത്തിൻ്റെതാണോ ഉത്തരത്തിൻ്റെതാണോ കുഴപ്പമെന്ന് എൻ്റെ സുഹൃത്ത് തന്നെ തീരുമാനിച്ചാൽ മതി. ഇവിടെ പ്രശ്നം എവിടെയാണ് ഒറിജിനൽ ബൈബിൾ കിട്ടുക എന്നാണ്. ഒറിജിനൽ ബൈബിൾ എന്നൊരു ഗ്രന്ഥം ഉണ്ടായിട്ട് വേണ്ടേ ഇത് കിട്ടാൻ? ബൈബിൾ എന്ന് എൻ്റെ സുഹൃത്ത് ഉപയോഗിക്കുന്ന ബൈബിൾ 66 പുസ്തകങ്ങളുള്ള ബൈബിളാണ്. ഈ 66 പുസ്തകങ്ങളെയും ഇതേപോലെ ക്രോഡീകരിക്കപ്പെട്ട രൂപത്തിൽ ഏത് കാലഘട്ടത്തിലാണ് രംഗത്ത് വന്നത് എന്നെൻ്റെ സുഹൃത്തിന് കൃത്യമായിട്ടറിയാം. ക്രിസ്തുവിന് ശേഷം 4 നൂറ്റാണ്ടുകൾക്ക് ശേഷം മാത്രമാണ് അത് ആ രൂപത്തിൽ ക്രോഡീകരിക്കപ്പെട്ടത്. അതിനു മുമ്പ് ജൂതന്മാർ ഉപയോഗിച്ചിരുന്ന ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു. ആ ഗ്രന്ഥങ്ങളിൽ അവരേറ്റവും പ്രധാനമായി ഉപയോഗിച്ചിരുന്നത് തോറ എന്നറിയപ്പെടുന്ന ഗ്രന്ഥമാണ്. പിന്നെ നബയും ഉണ്ടായിരുന്നു, കെതുബും ഉണ്ടായിരുന്നു. അവരുടെ ഗ്രന്ഥങ്ങൾ അങ്ങനെയായിരുന്നു. തോറയിൽ പഞ്ചപുസ്തകങ്ങളാണ് ജൂതന്മാർ യേശുവിന്റെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നത്. ആ പഞ്ചപുസ്തകങ്ങൾ ഇന്നത്തെ ബൈബിളിൽ ഉൽപ്പത്തി, പുറപ്പാട്, സംഖ്യ, ലേവ്യ, ആവർത്തനം തുടങ്ങിയ രൂപത്തിൽ കാണുന്ന ഇന്നത്തെ ബൈബിളിൽ കാണുന്ന പുസ്തകങ്ങൾ, ഇത് മോശ പഠിപ്പിച്ച ഗ്രന്ഥങ്ങളാണോ? മോശയുടെ ന്യായപ്രമാണമാണ്. ഇത് എപ്പോഴെങ്കിലും മാറ്റം തിരുത്തലുകൾക്ക് വിധേയമാക്കപ്പെട്ടിട്ടുണ്ടോ? ആദ്യം നമ്മളൊന്ന് ബൈബിൾ എടുത്ത് പരിശോധിക്കുക. ബൈബിൾ എടുത്ത് പരിശോധിച്ചാൽ യഹൂദന്മാരുടെ റബ്ബിമാരുടെ ഇടയിലേക്ക്, യഹൂദ സമുദായത്തിലേക്ക് നിയോഗിക്കപ്പെട്ട ജെറമിയ പ്രവാചകനെ കുറിച്ച് പഴയ നിയമത്തിന്റെ, ഇന്നത്തെ പഴയ നിയമത്തിന്റെ ഭാഗമായ ജെറമിയായുടെ പുസ്തകത്തിൽ, യിരെമ്യാവിന്റെ പുസ്തകത്തിൽ, എൻ്റെ സുഹൃത്ത് ഉപയോഗിക്കുന്ന ബൈബിളിൽ യിരെമ്യാവ് എന്നാണ്, അതേസമയം കത്തോലിക്കർ ഉപയോഗിക്കുന്ന ബൈബിളിൽ ജെറമിയ എന്നാണ്. അപ്പോ ഈ ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ യഹൂദന്മാർ ഉപയോഗിച്ചിരുന്ന നബയും എന്ന ഗ്രന്ഥസമാഹാരത്തിലെ ജെറമിയായുടെ പുസ്തകത്തിൽ ജെറമിയ പ്രവാചകൻ യഹൂദ റബ്ബിമാരോട് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് ജെറമിയായുടെ പുസ്തകത്തിലെ 8-ാം അധ്യായത്തിലെ 8-ാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നു. ജെറമിയ പ്രവാചകൻ പറയാണ്, ഞങ്ങൾ ജ്ഞാനികൾ, ഞങ്ങളുടെ കൈകളിൽ ന്യായപ്രമാണമുണ്ട് എന്ന് പറയാൻ നിങ്ങൾക്ക് എന്തവകാശം? നിങ്ങളുടെ കള്ള കയ്യെഴുത്തുകൾ അതിനെ വ്യാജമാക്കിയിരിക്കുന്നു. അത് സത്യവേദ പുസ്തകത്തിൽ എൻ്റെ സുഹൃത്ത് ഉപയോഗിക്കുന്ന ബൈബിളിൽ നിങ്ങളുടെ വ്യാജ തൂലിക അതിനെ വ്യാജമാക്കിയിരിക്കുന്നു എന്ന് കത്തോലിക്കരുടെ ബൈബിളിൽ. എന്താണിത്? യഹൂദ റബ്ബിമാരോട് ഇടക്കാലഘട്ടത്തിൽ മോശേ പ്രവാചകൻ പഠിപ്പിച്ച ന്യായപ്രമാണത്തെക്കുറിച്ച് ഇടക്കാലഘട്ടത്തിൽ വന്ന യിരെമ്യാ പ്രവാചകൻ, ജെറമിയ പ്രവാചകൻ പറയുന്നത്, യഹൂദ റബ്ബിമാരെ, നിങ്ങളുടെ കൈകളിൽ ന്യായപ്രമാണമില്ല, നിങ്ങളുടെ കൈകളിലുള്ള വ്യാജ തൂലിക അതിനെ വ്യാജമാക്കിയിരിക്കുന്നു. ഇതിനർത്ഥം ഏറെ വിശദീകരിക്കേണ്ട, വിശദീകരിച്ചാൽ സുഹൃത്തിന് ദേഷ്യം പിടിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ലായിരിക്കും, മനസ്സിലാക്കും. ഇന്നത്തെ പ്രശ്നം, വ്യാജത്തൂലിക വ്യാജമാക്കിയിട്ടുണ്ടോ?
മോശെ പ്രവാചകനൊരു നിയമം നൽകി എന്ന് ബൈബിളിൽ കൃത്യമായി കാണാം. അതിനാണ് തോറ എന്ന് ബൈബിൾ പറയുന്നത്. ആവർത്തന പുസ്തകത്തിലെ 1-ാം അധ്യായത്തിൽ 5-ാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നു, ജനങ്ങൾക്ക് മോശെ ആ നിയമം തോറ വിശദീകരിച്ചു കൊടുത്തു. അപ്പൊ മോശെ പ്രവാചകൻ വിശദീകരിച്ച തോറയാണ് യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ട തോറ. പക്ഷേ ഉള്ള തോറയോ മോശെ പ്രവാചകന് നൂറ്റാണ്ടുകൾക്ക് ശേഷം എഴുതപ്പെട്ട തോറ. അതെന്താ അങ്ങനെ പറയണത്? ഈ പഞ്ചപുസ്തകങ്ങൾ തന്നെ അതിന് തെളിവാണ്. എൻ്റെ സുഹൃത്തിന് തന്നെ അറിയാം, പഞ്ചപുസ്തകങ്ങളിൽ അവസാനത്തെ ആവർത്തന പുസ്തകം, ആവർത്തന പുസ്തകത്തിലെ അവസാനത്തെ ഖണ്ഡിക ഞാനൊന്ന് വായിക്കാം. അങ്ങനെ കർത്താവിന്റെ ദാസനായ മോശെ മോവാബ് ദേശത്ത് വെച്ച് സമതലത്തിൽ വെച്ച് മരിച്ചു. മോശയ്ക്ക് നൽകപ്പെട്ട പുസ്തകമാണ് കേട്ടോ. എന്നിട്ട് അദ്ദേഹത്തെ അവിടെ തന്നെ അടക്കം ചെയ്തു. എങ്കിലും അദ്ദേഹത്തിന്റെ ശവക്കുഴിയുടെ സ്ഥലം എവിടെയെന്ന് ഇതുവരെ ആർക്കും അറിയില്ല. ഇസ്രായേലിൽ മോശയെപ്പോലൊരു പ്രവാചകൻ പിന്നീട് ഉണ്ടായിട്ടില്ല. ഇതെല്ലാം മോശെ പ്രവാചകന് ദൈവം അവതരിപ്പിച്ചു കൊടുത്ത, മോശ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുത്ത തോറയിലുള്ളതാണ് എന്ന് വിശ്വസിക്കണമോ? അപ്പോൾ മാറ്റമുണ്ടായിട്ടുണ്ട്. ആ മാറ്റം എന്നിട്ട് എവിടെ പോയി? അത് ചോദിക്കേണ്ടത് മുസ്ലിങ്ങളോടല്ല, അത് ഏൽപ്പിക്കപ്പെട്ട യഹൂദന്മാരോടാണ്, ഇസ്രായേലരോടാണ്. അവര് കളഞ്ഞു, അവര് നഷ്ടപ്പെടുത്തി, വ്യാജ തൂലിക എഴുതിണ്ടാക്കി, എന്നിട്ടത് കളയും ചെയ്യുക, എന്നിട്ട് ഞങ്ങളോട് ചോദിക്കുന്നത് എവിടെ പോയി? ഇതെന്തൊരു പുതുമ! നിങ്ങളെ ഇസ്രായേല്യരെ ഏൽപ്പിച്ചതാണത് സംരക്ഷിക്കാൻ. അത് സംരക്ഷിക്കാതിരിക്കുക, അത് കളയുക, അതിൽ വ്യാജമായ കാര്യങ്ങൾ എഴുതിയുണ്ടാക്കുക, എന്നിട്ട് അത് എവിടെ പോയി എന്ന് ചോദിക്കുക, ഇതെങ്ങനെ ന്യായമാകും? ഇനി ക്രിസ്തുവിന്റെ കാര്യം. ക്രിസ്തു യേശു പഠിപ്പിച്ചൊരു സുവിശേഷമുണ്ട്, ഖുർആൻ അംഗീകരിക്കുന്ന സുവിശേഷം, ദൈവത്തിന്റെ സുവിശേഷം. ക്രിസ്തു പഠിപ്പിച്ച സുവിശേഷമായി ബൈബിളിൽ മർക്കോസിന്റെ സുവിശേഷത്തിലെ 1-ാം അധ്യായത്തിലെ 14-15 വചനങ്ങൾ നമ്മൾ വായിക്കുന്നു. യോഹന്നാൻ ബന്ധനസ്ഥനായതിനു ശേഷം യേശു ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് വന്നു. അദ്ദേഹം പറഞ്ഞു, കാലം തികഞ്ഞിരിക്കുന്നു, ദൈവരാജ്യം സമീപസ്ഥമായിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ എന്നിൽ വിശ്വസിക്കണം, അനുതപിക്കണം, സുവിശേഷത്തിലും വിശ്വസിക്കണം. യേശു പ്രസംഗിച്ച സുവിശേഷം ഏതാ? ദൈവത്തിന്റെ സുവിശേഷം. എന്റെ സുഹൃത്ത് കൊണ്ടു നടക്കുന്ന ബൈബിൾ, അതിലെ പുതിയ നിയമം പരിശോധിച്ചാൽ ആദ്യത്തെ പുസ്തകം മത്തായിയുടെ സുവിശേഷം, രണ്ടാമത്തെ പുസ്തകം മർക്കോസിന്റെ സുവിശേഷം, മൂന്നാമത്തെ പുസ്തകം ലൂക്കോസിന്റെ സുവിശേഷം, നാലാമത്തെ പുസ്തകം യോഹന്നാന്റെ സുവിശേഷം, അഞ്ചാമത്തെ പുസ്തകം അപ്പോസ്തല പ്രവർത്തികൾ, പിന്നീട് പൗലോസിന്റേതും കാത്തോലിക ലേഖനങ്ങളും അവസാനം വെളിപാട് പുസ്തകവും. ദൈവത്തിന്റെ സുവിശേഷം ഇവിടെ ഇല്ല. എവിടെ പോയി?
എവിടെ പോയി? അത് ചോദിക്കേണ്ടത് അത് ഏൽപ്പിക്കപ്പെട്ട സമൂഹത്തോടാണ്. എവിടെ പോയി എന്ന ചോദ്യത്തിന് കുറച്ചുത്തരം ലഭിക്കും ചരിത്രത്തിലൂടെ കടന്നുപോയാൽ. അതെന്താ? AD 325 നിഖിയായിൽ വെച്ച് നടന്ന സുനഹദോസ് ഉണ്ട്. ആ സുനഹദോസിൽ വെച്ചാണ് ക്രിസ്തുവും ദൈവവും ഒന്നു തന്നെ എന്നുള്ള സിദ്ധാന്തം അംഗീകരിക്കപ്പെട്ടത്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ നടന്ന, അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ക്രൈസ്തവ ചരിത്രത്തിൽ ഒന്നാമത്തെ സുനഹദോസ്. അവിടെ വെച്ച് യേശുവും ദൈവവും ഒന്നു തന്നെ എന്ന് അംഗീകരിക്കപ്പെടുകയും അതിനുശേഷമുള്ള മീറ്റിങ്ങുകളിൽ കാനോനികമായി 4 സുവിശേഷങ്ങളെ സ്വീകരിക്കുകയും നിലവിലുണ്ടായിരുന്ന അരാമിക് ഭാഷയിൽ അടക്കം നിലവിലുണ്ടായിരുന്ന 20ഓളം വരുന്ന സുവിശേഷങ്ങളെ ചുട്ടുകരിക്കുകയും ചെയ്തു. ഇത് ചരിത്രമാണ്. ഇത് Encyclopedia Britannica, Encyclopedia of Religion, Encyclopedia of Religion and Ethics, ഇവിടെയെല്ലാം ബൈബിളിന്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ചുട്ടുകരിച്ചു പോയതിൽ ഇതെല്ലാം പെട്ടിട്ടുണ്ടാകാം. എന്നിട്ട് എവിടെ പോയി എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ഇനി ഇന്നെന്താ മാർഗം? അതിനാണ് ഖുർആൻ പറയുന്നത്, ഈ ഖുർആൻ മുഹൈമിനാണ്. മുഹൈമിൻ എന്ന് പറഞ്ഞാൽ മുൻപുള്ള വേദഗ്രന്ഥങ്ങളെ മുഴുവനും സംരക്ഷിക്കുന്ന ഗ്രന്ഥം എന്നാണ് അർത്ഥം. മുൻപുള്ള വേദഗ്രന്ഥങ്ങളിൽ ദൈവം തമ്പുരാൻ പഠിപ്പിച്ച ഏതൊക്കെ ആശയങ്ങളുണ്ടോ അത് മുഴുവനും പരിശുദ്ധ ഖുർആൻ സംരക്ഷിച്ചു നിർത്തുന്നു. അത് ലോകത്തിന് മുഴുവനുമായി സമർപ്പിക്കുകയും ചെയ്യുന്നു. ക്രിസ്തു പഠിപ്പിച്ച ആശയങ്ങൾ സുവിശേഷകർത്താക്കൾ മറന്നുപോയവ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, പരിശുദ്ധ ഖുർആൻ സ്ഥിരീകരിക്കുന്നു. ക്രിസ്തുവിന്റെ ജീവിതത്തിലെ സംഭവങ്ങൾ സുവിശേഷകർത്താക്കൾ രേഖപ്പെടുത്താത്തവ പരിശുദ്ധ ഖുർആൻ ഓർമ്മിപ്പിക്കുന്നു, പരിശുദ്ധ ഖുർആൻ സ്ഥിരീകരിക്കുന്നു. ക്രിസ്തുവിന്റെ ജീവിതത്തിൽ സുവിശേഷകർത്താക്കൾ ആരോപിച്ച ആരോപണങ്ങൾ അത് ഖുർആൻ തിരുത്തുന്നു, ഖുർആൻ കൃത്യമായ കാര്യങ്ങൾ പറയുന്നു. പരിശുദ്ധ ഖുർആൻ മുഹൈമിനാണ്. മുൻപുള്ള വേദഗ്രന്ഥങ്ങളെ മുഴുവനും സംരക്ഷിക്കുന്ന ഗ്രന്ഥപാട്. മുൻപുള്ള വേദഗ്രന്ഥങ്ങളിലെല്ലാം പറഞ്ഞ അടിസ്ഥാന ആശയങ്ങളെ ഖുർആൻ സംരക്ഷിച്ചു നിർത്തുന്നു. ചോദ്യം വിശദീകരിക്കേണ്ടതുള്ളത് കൊണ്ട് ഒരല്പം നീട്ടി പറയേണ്ടി വന്നതാണ്. സുഹൃത്ത് ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ബഹുമാനിയ MM Akbar ഒരു ചോദ്യം. ക്രിസ്തുവും ദൈവവും ഒന്ന് എന്ന സുനഹദോസിൽ പരിശോധിച്ചപ്പോൾ ഈ പുസ്തകത്തെ എന്തുകൊണ്ട് ഇങ്ങനെ വീണ്ടും വ്യാഖ്യാനിച്ചു?
എൻ്റെ സുഹൃത്തിന്റെ ചോദ്യം എനിക്ക് മനസ്സിലായില്ല.
MM Akbar ഇപ്പോൾ പറഞ്ഞായിരുന്നു, ക്രിസ്തുവും ദൈവവും ഒന്ന് എന്ന സുന്നഹദോസിൽ അവർ അംഗീകരിച്ചു. ഈ കാലയളവ് ഉണ്ടായിട്ടും എന്തുകൊണ്ട് ആ പുസ്തകത്തിനൊരു നീക്കം വരാതെ ഇന്നും ആ പുസ്തകം നിലനിൽക്കുന്നു?
ഈ പുസ്തകം
Bible, holy Bible.
Bible എന്തുകൊണ്ട് ക്രിസ്തുവും ദൈവവും ഒന്ന് തന്നെ എന്ന് തീരുമാനിക്കപ്പെട്ട ശേഷം നിലവിലുള്ള ബൈബിൾ എന്തുകൊണ്ട് ഇന്നും മാറ്റം വരാതെ നിലനിൽക്കുന്നു എന്നാണ് ചോദ്യം. ഇവിടെ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സുനഹദോസ് എന്നത് കാലങ്ങളായുള്ള ക്രൈസ്തവ ലോകത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഉണ്ടായ ആദ്യത്തെ കൗൺസിലാണ്. പൗലോസിന്റെ ശേഷം ക്രിസ്തുവിന്റെ വ്യക്തിത്വത്തെക്കുറിച്ച് ക്രൈസ്തവ ലോകത്ത് തർക്കങ്ങൾ നിലനിന്നു. ക്രിസ്തു എങ്ങനെയുള്ളവനാണ്? യേശുവിന്റെ ശിഷ്യന്മാർ അപ്പോസ്തലന്മാർ, ആ അപ്പോസ്തലന്മാർ പഠിപ്പിച്ച സഭ അപ്പോസ്തലിക സഭ, അവയുടെ വക്താക്കൾ പറഞ്ഞു ക്രിസ്തു പ്രവാചകനാണ്, ക്രിസ്തു മനുഷ്യനാണ്, മനുഷ്യപുത്രനാണ്. എന്നാൽ പൗലോസിന്റെ പിൻഗാമികൾ പോളിയന്മാർ, അവർ പറഞ്ഞു യേശുവിന്റെ രക്തത്തിലൂടെയാണ് പാപങ്ങൾ പൊറുക്കപ്പെട്ടത്, അതുകൊണ്ട് ക്രിസ്തു ദൈവമാണ്, ദൈവിക വ്യക്തിത്വമുള്ളവരാണ്. ഈ തർക്കം നിലനിന്നു നീണ്ട 3 നൂറ്റാണ്ടുകൾ. ഈ 3 നൂറ്റാണ്ടുകളിൽ തർക്കം ചിലപ്പോൾ കയ്യാങ്കളിയിലേക്ക് പോയി, ചിലപ്പോൾ വാക്പയറ്റിലേക്ക് പോയി. ഈ തർക്കം നിലനിൽക്കവെയാണ് റോമാ സാമ്രാജ്യത്തിന് കീഴിലാണ് ഇവരെല്ലാം ഉള്ളത്. റോമാ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി എല്ലാവരുടെയും ഒരു മീറ്റിംഗ് വിളിക്കുന്നത്. ആ മീറ്റിംഗിൽ അപ്പോസ്തലിക സഭയെ യേശു പ്രവാചകനും മനുഷ്യനും മനുഷ്യപുത്രനുമാണ് എന്ന് വാദിച്ച സഭയെ പ്രതിനിധീകരിച്ചത് അരിയൂസ് എന്ന് പറയുന്ന ഒരു സഭാപിതാവായിരുന്നു. മറ്റവരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരുപാട് സഭാപിതാക്കന്മാരുണ്ടായിരുന്നു. അങ്ങനെ ഇവർ തമ്മിൽ തർക്കമുണ്ടായി. ഈ തർക്കം ദിവസങ്ങൾ, ആഴ്ചകൾ നീണ്ടുനിന്നു, മാസത്തിലേക്ക് കടന്നു. അങ്ങനെ അധ്യക്ഷം വഹിച്ചിരുന്ന ഈ കോൺസ്റ്റന്റൈൻ the great ഇടപെട്ടുകൊണ്ട് ആ തർക്കം അവസാനിപ്പിക്കുകയും അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്യാണ്, ഇന്നു മുതൽ ക്രൈസ്തവരുടെ മുഴുവനും വിശ്വാസം ക്രിസ്തുവും യേശുവും, ക്രിസ്തു ദൈവവും യേശുവും ഒന്ന് തന്നെയാണ് എന്നാണ്. ഇനി ഇതിനെതിരിൽ ആരും പറയാൻ പാടില്ല, പറയുന്നവരെ നാടുകടത്തും, ഇതിനെതിരിലുള്ള എല്ലാ ഗ്രന്ഥങ്ങളും കത്തിച്ചു കളയണം, ഈ 4 സുവിശേഷങ്ങളും ഇന്ന പുസ്തകങ്ങളുമാണ് നിലനിർത്തേണ്ടത് എന്ന് പിൽക്കാലഘട്ടത്തിലെ സുനഹദോസുകൾ തീരുമാനിക്കുകയും ചെയ്തു. പിന്നെ എന്തുകൊണ്ട് നിലനിന്നു അതിനുശേഷം എന്നാണ്. അതിനുശേഷം നിലനിന്നു, കാരണം അതിനുശേഷം കൃത്യമായൊരു കോഡിഫൈഡ് രൂപമുണ്ടായി. അതുകൊണ്ട് തന്നെ ആ നിലനിന്നതിലും പിന്നീട് പലതും കടത്തിക്കൂട്ടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
ആ നിലനിന്നതിലും പിന്നെയും കടത്തിക്കൂട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്. 16-ാം നൂറ്റാണ്ട് വരെ ഇല്ലാത്ത വചനങ്ങൾ ബൈബിളിൽ 16-ാം നൂറ്റാണ്ടിൽ കയറിക്കൂടിയിട്ടുണ്ട്. യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിലെ 5-ാം അധ്യായത്തിലെ 7-ാമത്തെ വചനം, ഒരു മൂന്നിനെ കുറിച്ച് ബൈബിൾ അന്ന് അരിയൂസിന്റെ കുറച്ച് പിൻഗാമികൾ പിന്നെയും ഉണ്ടായി കാണണം. അവർ ത്രിത്വമെന്ന ആശയത്തിനെതിരെ ശക്തമായി സംസാരിച്ചിരിക്കണം. ആ ത്രിത്വമെന്ന ആശയം ബൈബിളിൽ എവിടെയും പഠിപ്പിക്കുന്നില്ല എന്ന് അവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരിക്കണം. അപ്പോ ഇടക്കാലഘട്ടത്തിൽ മെല്ലെ ബൈബിളിലേക്ക് മാർജിനിൽ നിന്ന് ചാടിയതാണെന്നാണ് ഡെയിലി സ്റ്റഡി BIBLE പറയുന്നത്, ബൈബിളിന്റെ വ്യാഖ്യാന ഗ്രന്ഥം. ആ for there are three that bear record in heaven, the Father, the Son and Holy Ghost, these three are one എന്ന വചനം First Epistle of John 5th chapter 7th verse, King James Version എന്ന് ഇന്ന് പറയുന്ന നിലനിൽക്കുന്ന ബൈബിളിൽ അത് കടന്നുകൂടി. അതേപോലെ ഒരുപാട് വചനങ്ങൾ, മർക്കോസിന്റെ സുവിശേഷത്തിലെ അവസാനത്തെ വചനങ്ങൾ, യോഹന്നാന്റെ സുവിശേഷത്തിലെ യേശു വ്യഭിചാരിയോട് സ്വീകരിച്ച സമീപനത്തെക്കുറിച്ച് പറയുന്ന പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറയുന്ന ആ പാസേജ്, ഇതെല്ലാം പിൽക്കാലഘട്ടത്തിൽ കടന്നുകൂടിയതാണ് എന്ന് ബൈബിൾ പണ്ഡിതന്മാർ. ഞാൻ പറയുന്നത് ഇങ്ങനെ കോഡിഫൈ ചെയ്യപ്പെട്ടാൽ സ്വാഭാവികമായും നിലനിൽക്കും. അന്നൊരു സഭയുണ്ടായി, ആ സഭ തീരുമാനിച്ചു ഇന്ന ഇന്ന ഗ്രന്ഥങ്ങളാണ് വേണ്ടതെന്ന്. ആ ഗ്രന്ഥങ്ങൾ കോഡിഫൈ ചെയ്യപ്പെട്ട ഒരു ഗ്രന്ഥമായി, അതിന്റെ കോപ്പി എടുക്കലായി പിന്നെ പണി. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി നിലനിൽക്കും. അതിനു മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലരും പലതും എഴുതി യഥാർത്ഥത്തിലുള്ളത് നഷ്ടപ്പെടുകയും ചെയ്തു. ഇതാണ് ഞാൻ പറഞ്ഞത്.